പറവൂർ നഗരസഭ 22-ാം ward sanitation committee, Sreenarayana medical college community വിഭാഗം, പറവൂർ ചൈതന്യ hospital urban health training centre എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ജീവിതശൈലി രോഗ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. പറവൂർ നഗരസഭ 22-ാം ward sanitation committee, Sreenarayana medical college community വിഭാഗം, പറവൂർ ചൈതന്യ hospital urban health training centre എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ സൗജന്യ ജീവിതശൈലി രോഗ medical camp town government modern LP സ്കൂളിൽ വെച്ച് നടന്നു. മുൻ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറുമായ ഡി രാജ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
സാനിറ്റേഷൻ കമ്മിറ്റിയും ശ്രീനാരായണ മെഡിക്കൽ കോളേജിന്റെ കമ്മ്യൂണിറ്റി വിഭാഗവും ചൈതന്യ ഹോസ്പിറ്റലിലെ അർബൻ വിഭാഗവും ചേർന്നിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഡോക്ടർ അബ്ദുൽ കലാം, ഡോക്ടർ ജേക്കബ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ആര്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ആശാ വർക്കർമാരായ ജയാസുധ, മല്ലിക സുരേഷ്, സുനീതി എന്നിവരും ശരണ്യ, ജിപ്സി, സീന എന്നിവരും നേതൃത്വം നൽകി. ഷുഗർ, ബിപി, ശ്വാസ സംബന്ധമായ പരിശോധനകൾ സൗജന്യമായി നൽകി. മരുന്നുകളും നൽകി. ജനറൽ ഓർത്തോ വിഭാഗം ഡോക്ടർമാരുടെ സേവനവും നടന്നു.